So hello everyone, welcome to the session of Introduction to Rural Marketing. So എല്ലാവരും IGNOU mba കോഴ്സിന് വേണ്ടിയിട്ട് എൻറോൾ ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ആണ്. സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ജസ്റ്റ് എന്താണ് റൂറൽ മാർക്കറ്റിംഗ് എന്നുള്ളതിനുള്ള ജസ്റ്റ് ഒരു എക്സ്പോഷർ മാത്രമാണ്, അല്ലാതെ അതിൽ കൺസെപ്റ്റ്സോ കാര്യങ്ങളോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ റൂറൽ മാർക്കറ്റിംഗ് ഈ ഒരു സബ്ജക്റ്റിനെ നാല് ബ്ലോക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വണ്ണിൽ rural markets and overview, second understanding the rural consumers, block 3 marketing mix strategies, block 4 assessing rural markets. So ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ റൂറൽ മാർക്കറ്റിംഗ് തരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഗ്രോ ചെയ്ത് വരുന്ന ഒരു മാർക്കറ്റ് ഏരിയയാണ് റൂറൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ റൂറൽ കൺസ്യൂമേഴ്സിനെ ഒന്നും കൂടി ബെറ്റർ ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂറൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ ബൈയിങ് ബിഹേവിയർ, അതുപോലെ അവരെന്തൊക്കെ ചലഞ്ചസ് ആണ് ഫേസ് ചെയ്യുന്നത്, എത്രത്തോളം ഇമ്പോർട്ടൻസ് അവർക്ക് കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് ഈ ഒരു റൂറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്റ്റിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലോക്ക് 1-ല് 3 യൂണിറ്റ്സ് ആണ് വരുന്നത്. അതിൽ first one rural markets in India, second understanding the rural environment, third one understanding the rural environment part 2. അങ്ങനെ അപ്പൊ റൂറൽ മാർക്കറ്റ് ഇൻ ഇന്ത്യ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എന്താണ് റൂറൽ മാർക്കറ്റിംഗും അതുപോലെ അതിന്റെ എൻവയൺമെന്റ് എന്തൊക്കെയാണ്, സോഷ്യലി, പൊളിറ്റിക്കലി, ടെക്നോളജിക്കലി അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബ്ലോക്ക് 1-ല്. യൂണിറ്റ് 1-ല് നമ്മൾ റൂറൽ മാർക്കറ്റ്സ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ റൂറൽ മാർക്കറ്റ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ എന്താണ് റൂറൽ എന്ന് ഡിഫൈൻ ചെയ്യണം, പിന്നെ അതുപോലെ അർബൻ മാർക്കറ്റ്സും അതുപോലെ റൂറൽ മാർക്കറ്റും തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ റൂറൽ കൺസ്യൂമേഴ്സ് എങ്ങനെയാണ്, ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കും. പിന്നെ അതുപോലെ role of women in rural setting, പിന്നെ എന്തൊക്കെ ചലഞ്ചസ് ആണ് റൂറൽ കൺസ്യൂമേഴ്സ് ഫേസ് ചെയ്യുന്നത്, പിന്നെ റർബൻ എന്ന് പറയുന്ന ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 1-ലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് റൂറൽ എൻവയൺമെന്റ് പാർട്ട് 1 ആണ്. ഇതിൽ നമ്മൾ പൊളിറ്റിക്കൽ എൻവയൺമെന്റ് ഉണ്ട്, സോഷ്യൽ എൻവയൺമെന്റ് ഉണ്ട്, പിന്നെ അതുപോലെ ടെക്നിക്കൽ എൻവയൺമെന്റ് ഉണ്ട്. ഈ ഒരു മൂന്ന് ടേംസ് ആണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് 3-ലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൾച്ചറൽ എൻവയൺമെന്റ്, ഇക്കണോമിക് എൻവയൺമെന്റ്, പിന്നെ അതുപോലെ ഫിസിക്കൽ എൻവയൺമെന്റ്, പിന്നെ ഒരു ചെറിയ പോർഷനും കൂടിയുണ്ട് സ്ട്രാറ്റജിക് ഡിസിഷൻ അഥവാ making process, implication on administration and governance. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് 2 ആണ്. ബ്ലോക്ക് 2-ലും വരുന്നത് 3 യൂണിറ്റ്സ് ആണ്. അതിൽ rural buying behaviour and influencing factors. അപ്പോൾ പലതരത്തിലുള്ള കൺസ്യൂമേഴ്സ് ഉണ്ടാവും, അവരുടെ ബൈയിങ് ബിഹേവിയർ എങ്ങനെയാണ്, അവരെങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു റൂറൽ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നത് എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലത്തെ തന്നെ അതിന്റെ സെക്കൻഡ് യൂണിറ്റിൽ അതിന്റെ ഒരു പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ യൂണിറ്റ് 3-ൽ ട്രെൻഡ്സ് ഇൻ കൺസ്യൂമർ ബിഹേവിയർ. നമുക്കറിയാം ഒരു കൺസ്യൂമറിന്റെ ബൈയിങ് ബിഹേവിയർ എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ആവില്ല.
പല ട്രെൻഡ്സും ആയിരിക്കും. അപ്പൊ ആ ഒരു കാര്യമാണ് യൂണിറ്റ് 3-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ യൂണിറ്റ് 4 നമ്മൾ പറഞ്ഞു, യൂണിറ്റ് 4-ൽ rural buying behaviour and influencing factors ആണ്. അപ്പൊ അതിൽ റൂറൽ മാർക്കറ്റിൽ എങ്ങനെയാണ് കൺസ്യൂമർ ബൈയിങ് പ്രോസസ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ എങ്ങനെയാണ്, പിന്നെ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ആ ബൈയിങ് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതും, പിന്നെ കൾച്ചറിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്, പിന്നെ അതുപോലെ സോഷ്യൽ, പേഴ്സണൽ, സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവരുടെ ബൈയിങ് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ പഠിക്കാൻ പോകുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് 5 എന്ന് പറയുന്നത് ട്രെൻഡ്സ് ഇൻ കൺസ്യൂമർ ബിഹേവിയേഴ്സ് ആണ്. ഇതിൽ റൂറൽ എക്കണോമിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, പിന്നെ അതുപോലെ ഇപ്പോഴത്തെ റൂറൽ കൺസംഷൻ പാറ്റേൺസിൽ ഉണ്ടായിട്ടുള്ള കറന്റ് ട്രെൻഡ്സ് എന്തൊക്കെയാണെന്നും, പിന്നെ ഇംപ്ലിക്കേഷൻ ഓഫ് മാർക്കറ്റേഴ്സ്. ഇപ്പൊ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്കൊരു സീസണൽ ആയിട്ട് വേരി ചെയ്യുന്നവരുണ്ട്, അല്ലാത്ത വേരി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് trends in consumer behaviour unit 5-ൽ നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് 7 എന്ന് പറയുന്നത് ഒരു കേസ് സ്റ്റഡിയാണ്. അവിടെ rural buying behaviour in internet era, ഒരു ഇന്റർനെറ്റ് എറയിൽ റൂറൽ ബൈയിങ് ബിഹേവിയർ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കേസ് സ്റ്റഡിയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു കേസ് സ്റ്റഡിയിൽ മെയിൻ ആയിട്ട് പറയുന്നത് growth of mobile phone industry, പിന്നെ അതുപോലെ റൂറൽ ബൈയിങ് ബിഹേവിയർ, ഈ ഒരു കാര്യമാണ് മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 3-ൽ 4 യൂണിറ്റ്സ് വരുന്നുണ്ട്. യൂണിറ്റ് 8-ൽ പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് ഡിസിഷൻ ഉണ്ട്, പിന്നെ പ്രൈസിംഗ് ഡിസിഷൻ ഉണ്ട്, integrated marketing communications for rural market, പിന്നെ യൂണിറ്റ് 11-ൽ ഒരു കേസ് സ്റ്റഡി വരുന്നുണ്ട്. സോ യൂണിറ്റ് 8-ൽ നമ്മൾ പറഞ്ഞു പ്രൊഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻ ആണ്. ഇതിൽ ഇന്ത്യൻ റൂറൽ മാർക്കറ്റിലുള്ള diversity and the product decisions ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഒരു പ്രൊഡക്ഷൻ സർവീസസിന് വേണ്ടിയിട്ടുള്ള എമേർജിംഗ് ആയിട്ടുള്ള rural consumptions, product adoption process, adopter categories and product life cycle. Product life cycle തന്നെ നമുക്കറിയാം കുറെ സ്റ്റേജസ് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം, പിന്നെ അതുപോലെ ബ്രാൻഡിങ് ഡിസിഷൻസ് എന്തൊക്കെയാണ്, packaging decisions, service decisions for rural market, പിന്നെ product strategies for rural market and product modification decisions. അപ്പൊ നമ്മൾ സാധാ ഒരു കൺസ്യൂമർ ബിഹേവിയറിൽ എന്തൊക്കെയാണോ പഠിക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ് ഈ റൂറൽ മാർക്കറ്റിങ്ങിലോട്ട് വരുമ്പോഴും വരുന്നത്. അതേ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് എഴുതാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സബ്ജക്റ്റ് ആണിത്. പിന്നെ നെക്സ്റ്റ് യൂണിറ്റ് 9 എന്ന് പറയുന്നത് പ്രൈസിങ് ഡിസിഷൻ ആണ്. ഇവിടെ വെച്ചാൽ പ്രൈസിങ്, ഒരു റൂറൽ പ്രൊഡക്റ്റിന്, റൂറൽ മാർക്കറ്റിലെ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ എങ്ങനെയാണ് പ്രൈസ് ചെയ്യേണ്ടത്, അപ്പൊ അതിന്റെ പ്രൈസ് ഓർ ക്വാളിറ്റി ഇഷ്യൂ, പിന്നെ പ്രൈസിങ് ഒബ്ജക്റ്റീവ്സ് എന്തായിരിക്കണം. നമ്മൾ മെയിനായിട്ട് പ്രൈസ് ചെയ്യുന്നത് പ്രോഫിറ്റ് മാക്സിമൈസേഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ, പിന്നെ എന്തൊക്കെ മെത്തേഡ്സ് ഓഫ് പ്രൈസിങ്ങും സ്ട്രാറ്റജീസും ആണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. പിന്നെ റൂറൽ പ്രൈസിങ് സ്ട്രാറ്റജീസ്, മെയിനായിട്ട് നമ്മുടെ സബ്ജക്ട് റൂറൽ മാർക്കറ്റിംഗ് ആയതുകൊണ്ട് തന്നെ റൂറൽ പ്രൈസിങ് സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്ന്, പിന്നെ അതുപോലെ പ്രൊമോഷണൽ പ്രൈസിങ്ങും പിന്നെ കോമ്പറ്റീഷൻ ആൻഡ് പ്രൈസിങ്ങും, ഈ കാര്യങ്ങൾ. നെക്സ്റ്റ് വരുന്നത് integrated marketing communication for rural market ആണ്. അപ്പൊ ഇതൊരു ന്യൂ ടേം ആണ്. അപ്പൊ ഇതിന്റെ ടൂൾസ് എന്തൊക്കെയാണ്, ഇതൊരു എഫക്റ്റീവ് IMC കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് ആണ് റൂറൽ കോണ്ടെക്സ്റ്റിൽ ഇൻവോൾവ് ചെയ്യേണ്ടത്, പിന്നെ റൂറൽ കമ്മ്യൂണിക്കേഷന്റെ ചലഞ്ചസ് എന്താണെന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം ഒരു അർബൻ ഏരിയയിലെക്കാട്ടിലും കൂടുതലും കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് റൂറൽ കൺസ്യൂമേഴ്സിനെ അട്രാക്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അവിടെ എത്രത്തോളം ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. പിന്നെ conventional rural media, rural centric and unconventional media, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് 11-ൽ ഒരു കേസ് സ്റ്റഡിയാണ് വരുന്നത്. അവിടെ റൂറൽ മാർക്കറ്റിംഗ് ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്, റോഡ് അഹെഡ്. അതുപോലെ ഇവിടെ മെയിൻ ആയിട്ടൊരു കേസ് സ്റ്റഡി വരുന്നത് മാരുതി സുസുക്കിന്റെ ഒരു കേസ് സ്റ്റഡിയാണ് റൂറൽ മാർക്കറ്റ്സിലൂടെ എങ്ങനെയാണ് അവരൊരു മാർക്കറ്റ് ഗ്രോത്ത് ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത്. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് 4-ലൂടെ യൂണിറ്റ് 4 യൂണിറ്റ് ആണ് അവിടെ ഉള്ളത്. യൂണിറ്റ് 12 എന്ന് പറയുന്നത് physical infrastructure and dynamics of distribution. Unit 13-ൽ വരുമ്പോൾ participants in rural distribution process, പിന്നെ റീറ്റെയിലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജി, പിന്നെ ഒരു കേസ് സ്റ്റഡിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ യൂണിറ്റ് 12-ൽ physical infrastructure and dynamics of distribution ആണ്. അപ്പോൾ ഫിസിക്കൽ ഡിസ്ട്രിബ്യൂഷൻ നമുക്കറിയാം, നമ്മൾ ഒരു പ്രൊഡക്റ്റ് കൺസ്യൂമറിലോട്ട് എത്തിക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. അവിടെ റീറ്റെയിലേഴ്സ് ഉണ്ട്, ഹോൾസെയിലേഴ്സ് ഉണ്ട്, ഏജൻസ് ഉണ്ട്, മിഡിൽമെൻ ഉണ്ട്, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഡൈനാമിക്സ്, പലതരത്തിലുള്ള ഫിസിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, അവരുടെ ഡൈനാമിക്സ്, പിന്നെ കസ്റ്റമർ സർവീസിന്റെ എക്സ്റ്റെൻഡ് ആയിട്ട്, പിന്നെ dispersal of villages in India, rural road development, rural digitization, rural startup opportunities, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഒരു റൂറൽ മാർക്കറ്റിൽ നമുക്ക് സ്റ്റാർട്ടപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ seasonal demand and distribution implications. Unit 13-ലോട്ട് വരുമ്പോൾ participants in rural decision process ആണ്. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പറയുന്നത് ഫങ്ഷൻസ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ്, എന്തൊക്കെയാണ് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിന്റെ ഫങ്ഷൻസ്, പിന്നെ hierarchy of market for rural consumers, rural channel members, rural retail market, പിന്നെ potential of rural retail in India, ഇന്ത്യയിൽ എന്ത് പൊട്ടൻഷ്യൽ ആണ് റൂറൽ റീറ്റെയിലിനുള്ളത്, പിന്നെ performance evaluation and monitoring of channels അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ. സോ ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 13-ലോട്ട് വരുമ്പോൾ വരുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് 14 ആണ് റീറ്റെയിലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജി ആണ്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ് നമ്മൾ റീറ്റെയിലിംഗും ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജിയും. അപ്പൊ അത് എത്രത്തോളം എഫക്റ്റീവ് ആയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു പ്രൊഡക്റ്റ് കൺസ്യൂമേഴ്സിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ place of purchase variation and rural retailing, behavioural aspects, എന്തൊക്കെ തരം ബിഹേവിയറൽ ആസ്പെക്ട് ആണ് ഒരു റൂറൽ റീറ്റെയിലിംഗിലും ഡിസ്ട്രിബ്യൂഷൻ ഡിസിഷനിലും നമ്മൾ എടുക്കേണ്ടത്. പിന്നെ developing a retail and distribution strategy, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റൂറൽ ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ marketing implication, rural retail outlets, ഈ ഒരു കാര്യങ്ങളാണ് യൂണിറ്റ് 14-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് 15-ൽ ഒരു കേസ് സ്റ്റഡിയാണ് വരുന്നത്, rural distribution of FMCG sector, case study of HUL. HUL means Hindustan Unilever Limited എന്ന് പറയുന്ന ഒരു കമ്പനീന്റെ ഒരു കേസ് സ്റ്റഡിയാണ് അവിടുത്തെ റൂറൽ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൽ evolution of capital HUL's distribution network, പിന്നെ അതുപോലെ അവരുടെ rural distribution strategies, Hindustan Unilever ലിമിറ്റഡിന്റെ റൂറൽ ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജീസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു റൂറൽ മാർക്കറ്റിംഗ് എന്ന സബ്ജക്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ റൂറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സബ്ജക്ട് നമുക്ക് ഇതിന്റെ കൺസെപ്റ്റ്സും കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.